ഇന്ന് വളരെ തിരക്ക് പിടിച്ച ഒരു ഞായറാഴ്ചയായിരുന്നു. അതുകൊണ്ട് രാവിലെ തന്നെ കഴുകാനുള്ള തുണിയെല്ലാം അങ്ങ് കഴുകി വിരിച്ചിട്ട് പിന്നെ മുളക് ഉണക്കാനുണ്ടായിരുന്നു, അതും അങ്ങ് എല്ലായിടത്ത് വെയിലത്തിട്ട്. കാരണമെന്ന് പറഞ്ഞാൽ ലേഹ്യം ഉണ്ടാക്കുന്നതിൻ്റെ ജോലികൾ നടക്കുകയാണ്. ഇന്നലെ കുറച്ച് ജോലിയൊക്കെ ഒതുക്കി വെച്ച് തേങ്ങയൊക്കെ പാലൊക്കെ പിഴിഞ്ഞ് വെച്ച് എല്ലാം ഫ്രിഡ്ജിൽ വെച്ച് ഇന്നിനി ബാക്കി ജോലികളൊക്കെ ചെയ്യണം. അന്നേരം രാവിലെ തന്നെ ബാക്കി ജോലിയൊക്കെ അങ്ങ് ഒതുക്കി. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലിയും സാമ്പാറുമായിരുന്നു. അങ്ങനെ ഇഡ്ഡലിയും സാമ്പാറും എല്ലാം റെഡിയാക്കി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഉച്ചക്കത്തേക്കുള്ള ഫുഡ് റെഡിയാക്കുന്നില്ല. കാരണമെന്ന് പറഞ്ഞാൽ ലേഹ്യത്തിൻ്റെ ജോലി ചെയ്യാൻ അതിൻ്റെ ഓരോരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേക്ക് പിന്നെ നമ്മൾ വീട്ടിലെ എന്തുവാ ഉച്ച പാചകവും കാര്യങ്ങളും എല്ലാം കൂടെ രണ്ടും കൂടെ ഒന്നിച്ച് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അങ്ങനെ പിന്നെ ഉച്ചക്കത്തേക്ക് ഫുഡ് ഓർഡർ ചെയ്യുകയാണ് ചെയ്തത്. ഫുഡൊക്കെ ഡെലിവറി ഓർഡർ വന്നാൽ വാങ്ങിക്കാൻ പോയി ഇവന്മാർക്ക് ഭയങ്കര ഉത്സാഹമാണ്, അതിന് നല്ല ഉത്സാഹമാണ്. അന്നേരം അവർ വിളിച്ചപ്പോഴത്തേക്ക് പോയി റോഡിൽ പോയി കാത്തു നിൽക്കുന്നതാണ് കാണുന്നത്. ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, മുഖം അങ്ങ് മറച്ച് വെച്ച് അങ്ങനെ റോഡിൽ കാത്തു നിൽക്കുകയാണ്. ഞാനാണെങ്കിൽ അതിൻ്റെ ഓരോരോ ജോലികൾ, കാരണം നെല്ലിക്കയൊക്കെ ഇന്നലെ വേവിച്ച് വെച്ച് പിന്നെ തേങ്ങയൊക്കെ പാല് പിഴിഞ്ഞ് അതും വെച്ച് അതും ഫ്രീസറിൽ വെച്ചിട്ടുണ്ട്. പക്ഷേ നെല്ലിക്ക ഇനി കുരു കളഞ്ഞ് അതിൻ്റെ അരിയൊക്കെ മാറ്റിയെടുക്കണം, പിന്നെ അത് അരയ്ക്കണം, പിന്നെ കരിപ്പോട്ടിയാണെങ്കിൽ പിന്നെ എന്തുവാ ഉരുക്കണം. അങ്ങനെയൊക്കെയുള്ള കുറേ ജോലികൾ ഒരു ദിവസം മൊത്തത്തിൽ ഒന്നല്ല 2-3 ദിവസം 3-4 ദിവസം വരെ ഇതിൻ്റെ ജോലിയാണ്. ഇപ്പോൾ എനിക്ക് ഒട്ടും സമയമില്ല സത്യം പറഞ്ഞാൽ. അങ്ങനെ തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞാണ് എടുത്തു വെച്ചിരിക്കുന്നത്. പിന്നെ കരിപ്പോട്ടി ഉരുക്കാനായിട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അത് ഇതിനകത്ത് ഒരുപാട് ഈ കരിപ്പോട്ടിൽ കല്ലും മണ്ണും അഴുക്കുമൊക്കെ കാണും. അന്നേരം നമ്മൾ ഉരുക്കി അരിച്ചെടുത്താണ് ഈ ലേഹ്യം ഉണ്ടാക്കുന്നതിന് ഉപയോഗിക്കുന്നത്. അങ്ങനെ കരിപ്പോട്ടിയൊക്കെ ഉരുകി എല്ലാം അത് അടുപ്പിലിരുന്നൊരു സൈഡിലിരുന്ന് അത് റെഡിയാവുന്നുണ്ട്. എനിക്ക് അന്നേരം ഇനിയുള്ള ഇതെന്ന് പറഞ്ഞാൽ നെല്ലിക്ക അരി മാറ്റി അത് അരച്ചെടുക്കണം. നമ്മൾ കുറച്ചൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ച് സമയം മതി. ഇത് ഒരുപാട് ഉണ്ടാക്കുന്നത് കൊണ്ട് എനിക്ക് ഒരുപാട് സമയം വേണം. എനിക്ക് ഹെൽപ്പിനൊന്നും ആരുമില്ല സത്യത്തിൽ. ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണിത് റെഡിയാക്കുന്നത്. അന്നേരം ഇവന്മാർക്ക് വിശക്കുന്നെന്ന് പറഞ്ഞ് ഓർഡർ ചെയ്ത ഫുഡ് എടുത്ത് ബിരിയാണിയായിരുന്നു ഓർഡർ കൊടുത്തത്. അങ്ങനെ അതെടുത്ത് 2 പാത്രത്തിലാക്കി രണ്ടുപേർക്കും കൂടെ കൊടുത്ത്. അങ്ങനെ അവന്മാർ രണ്ടുപേരും അത് കഴിച്ച്, പിന്നെ ഞാനും കുറച്ച് കഴിച്ച്, പിന്നെ അച്ഛനും ഒക്കെ കഴിച്ച്. അമ്മ പിന്നെ ബിരിയാണി കഴിക്കാത്തത് കൊണ്ട് അമ്മയ്ക്ക് ചോറും കറികളൊക്കെ ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അങ്ങനെ ഇവന്മാർ രണ്ടുപേരും കഴിച്ച്. പിന്നെ ഇനി അന്നേരം എനിക്ക് വേറെ കുറച്ച് ഓർഡർ വരാനുണ്ടായിരുന്നു. അത് വന്നിട്ട് ഇവന്മാർ അനങ്ങിയില്ല. ഇവന്മാർക്ക് ഫുഡിൻ്റെ ആണെങ്കിലേ ഉള്ളൂ ഓടുന്നത്. അപ്പോഴത്തേക്ക് ഒരാൾ ഓടിപ്പോയി മേടിച്ചുകൊണ്ട് വരുന്നതാണ് കാണുന്നത്. അന്നേരം ഭയങ്കര ചിരി. അവൾക്ക് അതിനകത്ത് വേറൊരു കവറ് കണ്ടപ്പോഴത്തേക്ക് അതിനകത്ത് എന്തുവാണെന്ന് അറിയാൻ വേണ്ടി അവൾ തന്നെ അത് അൺബോക്സ് ചെയ്യാമെന്ന് പറഞ്ഞ് വാങ്ങിച്ച് അത് തുറക്കുന്നതാണ് കാണുന്നത്. എന്തുവാണെന്നറിയാനുള്ള ആകാംക്ഷ ഉണ്ട്. ആ ഒരു വെപ്രാളമൊക്കെയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അത് ഇളക്കി എന്തുവാ ഇതിനകത്ത് എന്നും പറഞ്ഞുള്ള ബഹളമാണ് കാണുന്നത്. അങ്ങനെ തുറന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് അവൾക്ക് സമാധാനമായി സത്യത്തിൽ.
അങ്ങനെ അത് ബെല്ലാവിറ്റയുടെ 2 പെർഫ്യൂമായിരുന്നു. അങ്ങനെ അതാണെന്നറിഞ്ഞപ്പോഴത്തേക്ക് ഇങ്ങെടുത്ത് ഇനി എൻ്റെ കയ്യിൽ തന്ന്. നല്ല മണമാണ് കേട്ടോ ഈ പെർഫ്യൂമിന്. ഇതിൻ്റെ ഈ ഒരു ഇത് രണ്ടും നല്ല മണമുള്ളതാണ്. അങ്ങനെ പിന്നെ ഞാൻ അതൊക്കെ എടുത്ത് ഓർഡർ വന്ന എല്ലാം എടുത്ത് അകത്ത് കൊണ്ട് വെച്ചിട്ട് ഞാൻ പിന്നെയും ഈ ലേഹ്യത്തിൻ്റെ ആ ഒരു പ്രിപ്പറേഷനിൽ തന്നെ. പക്ഷേ എല്ലാം റെഡിയാക്കി ഇത് അടുപ്പിലാക്കിയപ്പോഴത്തേക്ക് തന്നെ വൈകിട്ട് ഒരു 6 മണിയായി. ഇനിയിപ്പോൾ ഇത് ഇന്നോ നാളെയോ ഒന്നും റെഡിയാവത്തില്ല. ഇനിയിപ്പം ഞാൻ രാത്രി ഒരു 12 മണി വരെ ഉറങ്ങുന്ന ഒരു 12 മണി വരെ ഏകദേശം ഒരുവിധം റെഡിയായി വരുന്നിടം വരെ ഞാൻ ഇത് അടുപ്പിലിട്ടിരിക്കും. എന്നിട്ട് എടുത്ത് വെച്ചിട്ട് ഇനി നാളെ ബാക്കി കാര്യങ്ങൾ ഇത് തേങ്ങാപ്പാലും കരിപ്പോട്ടി ഉരുക്കിയതും എല്ലാം കൂടെ ആയിട്ടാണ് അടുപ്പിൽ വെച്ചിരിക്കുന്നത്. ഇതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ബാക്കി മിക്സൊക്കെ ചേർത്ത് കൊടുക്കും. എന്നിട്ട് ഇത് ഇളക്കി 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 ഇത് ഒരുവിധം ഒന്ന് തിളച്ച് ഒരുവിധം ഒന്ന് വെള്ളമെല്ലാം പറ്റി വന്നു കഴിഞ്ഞാൽ ഇത് ഭയങ്കരമായിട്ട് തെറിക്കും. എനിക്ക് തോന്നുന്നു ഈ ലേഹ്യം ഉണ്ടാക്കുന്നതിൽ ഏറ്റവും വലിയൊരു പാടുപെട്ട കാര്യം. കാരണം തെറിച്ച് നമ്മളെ പുറത്തൊക്കെ വീണാൽ അങ്ങ് പൊള്ളിയാണ് ചെയ്യുന്നത്. അന്നേരം ഈ ഒരു രീതിയിലിരിക്കുന്നതാണ് നമ്മൾ ഇളക്കി ഇളക്കി ഇത് വറ്റിച്ച് ഒരു ലേഹ്യപ്പരുവാക്കി മാറ്റുന്നത്. ഇനിയിപ്പോൾ ഇന്ന് രാത്രി ഒരു 12 മണിയോടുകൂടി ഇതൊക്കെ ഇറക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാൻ നാളെ ഇനി വീണ്ടും അടുപ്പ് കത്തിച്ചിട്ട് ഇതെടുത്ത് അടുപ്പിൽ വെച്ച് വീണ്ടും ഇത് റെഡിയാക്കി എടുക്കണം. നാളെ എനിക്ക് രാവിലെ ഒന്നും സമയമില്ല. ഇനിയിപ്പം അടുപ്പിലിട്ടിട്ട് വൈകിട്ടായിരിക്കും ഞാൻ റെഡിയാക്കുന്നത്, ഇത് വീണ്ടും ഇടുന്നത്. അങ്ങനെ ഇത് എല്ലാം ഇളക്കി ഇളക്കി ഇത് ആക്കി, പിന്നെ ഇതിൻ്റെ മിക്സും എല്ലാം ചേർത്ത് ഇത് ഇളക്കി ഈ ഒരു രീതിയിൽ, ഈ ഒരു രീതിയിലല്ല, ഈ ഒരു രീതിയിലാണ് ലേഹ്യപ്പരുവ്. ഈ ഒരു ഇത് മുമ്പെടുത്ത് വെച്ച വീഡിയോ ആണ്. ഈ ഒരു രീതിയിലാക്കി എടുക്കണമെങ്കിൽ ഇനിയും ഒരുപാട് സമയം വേണം. അപ്പോൾ ഇനി ഇത് ഇന്ന് രാത്രി എടുത്ത് വെച്ചിട്ട് ഇനി നാളെ വേണം റെഡിയാക്കി എടുക്കേണ്ടത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അങ്ങനെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.